ഞാനേ കുറച്ച് മുരിങ്ങയില പറിക്കാന്ന് ഓർത്താ. ഇപ്പം എല്ലാവരും പൊന്നാങ്കണ്ണി ചീരയൊക്കെയല്ലേ തോരൻ വെക്കുന്നത്. അപ്പം നമുക്കിന്ന് മുരിങ്ങയിലയുള്ളത് നമ്മുടെ പറമ്പിൽ സ്ഥിരമായിട്ടും എപ്പോഴും നമുക്ക് ഉണ്ടാവുന്ന സംഭവമാണ് മുരിങ്ങയില. അപ്പം നമുക്കിന്ന് മുരിങ്ങയില വെച്ച് തോരനല്ല കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാവേ. സംഭവം ഇതിന്റെ അത്രയും ഗുണം ഒന്നിനുമില്ല. അപ്പം നമുക്ക് ഈ മുരിങ്ങയിലായിട്ട് ഇത്ര മതി, ഒരു വെറൈറ്റി സാധനമാക്കി കാണിക്കാം കേട്ടോ. ഇതേ പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ, നോക്കി വൃത്തിയിലെടുക്കണം. കാരണം ഇതിൽ ചിലന്തി കൂട് കൂട്ടാറുണ്ട്. അപ്പോൾ നല്ല ഭദ്രതയോടെ ശ്രദ്ധിച്ച് നമ്മൾ എടുക്കണം. ഇത് നല്ല പ്രശ്നമില്ലാത്ത ഇലയാ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അടിപൊളി റെസിപ്പി കേട്ടോ. ഇന്ന് മുരിങ്ങയില വെച്ചിട്ടാട്ടോ ചമ്മന്തി അരയ്ക്കാൻ പോന്നേ. അധികാരം ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല, ഒന്ന് ചെയ്തവരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ചമ്മന്തി അരയ്ക്കാം. പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് എണ്ണ ചൂടായി കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ അതിന്റെ കൂടി കുറച്ച് ഉഴുന്നും കൂടി ഇടാം. അത് ചുമന്ന് വന്നപ്പോൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വറ്റൽ മുളക്, പിന്നെ നമ്മുടെ കുഞ്ഞുള്ളിയില്ലേ, കുഞ്ഞുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഇതെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയില അതിലോട്ട് ഇട്ട് കൊടുക്കാം. കഴുകിയെടുത്തതാണ്. അതും കൂടി വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഒരു കഷ്ണം പുളി ഇടും. അപ്പോൾ ഇതിനും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് നമുക്കുണ്ടല്ലോ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതിന് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മുരിങ്ങയില ചമ്മന്തി റെഡി ആയിട്ടോ. മുരിങ്ങയിലേനെ കുറിച്ച് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ ഒത്തിരി ഗുണമുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്ക് ചിലപ്പോൾ മുരിങ്ങയില തോരൻ ഇഷ്ടപ്പെടില്ല. ഇതുപോലെ ഒന്ന് ചമ്മന്തി അരച്ച് കൊടുത്തു നോക്കൂ കേട്ടോ. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ട് പറയാവേ. നല്ല മുരിങ്ങയിലയുടെ ആ ഒരു കയ്പ് പോലത്തെ ചുവയൊന്നുമില്ല കേട്ടോ. പുളിയെല്ലാം ഇട്ടാക്കിയതല്ലേ, നല്ല രുചിയുണ്ട്. പിള്ളേർക്ക് എന്താണേലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതല്ലേ മുരിങ്ങയിലയൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.